ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
കുണ്ടന്നൂർ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി.
പ്രതിഷ്ഠാദിനമായ ശനിയാഴ്ച രാവിലെ 4-ന് നട തുറക്കൽ, തുടർന്ന് അഭിഷേകം, മലർ നിവേദ്യം, ഗണപതി ഹോമം, 5:30-ന് ഉഷപൂജ, 6-ന് ഉദയാസ്തമയ പൂജ, ദർശന പ്രധാനമായ രുദ്രകലശാഭിഷേകം, നവകം, പഞ്ചഗവ്യം, ബ്രഹ്മകലശം ആടൽ, ശ്രീഭൂതബലി എന്നീ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി മഹേഷ് എമ്പ്രാന്തിരി ഇരട്ടക്കുളങ്ങര എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഉച്ചയ്ക്ക് 12 മണി മുതൽ പ്രസാദ ഊട്ട് ഉണ്ടായിരുന്നു. വൈകിട്ട് നിറമാല, ചുറ്റുവിളക്ക് എന്നിവയും നടന്നു. കഴകം രതി സുരേഷ് ശാരദ്, ക്ഷേത്രം ഭാരവാഹികളായ പ്രസിഡന്റ് സതീശൻ രാജ പുന്നത്തൂർ, സെക്രട്ടറി രഘുത്തമൻ വെള്ളത്തേരി, മാനേജർ വിജയൻ, രക്ഷാധികാരി KPN Kuttimenon എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Kundannoor.
You are watching VCV News.